നിങ്ങൾക്ക് കറി ഉണ്ടാക്കാൻ മടിയുള്ള ദിവസമാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അധികം ഇളക്കാനും വഴറ്റാനും ഒന്നും നിൽക്കാതെ ഒരു സിമ്പിൾ മുട്ടക്കറി എന്ന നല്ല കിടിലൻ രുചിയാണ് കേട്ടോ. അപ്പത്തിനും ചപ്പാത്തിക്കും എന്തിന് ചോറിൻ്റെ കൂടെ വരെ സൂപ്പറാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു കടായിലോട്ട് രണ്ട് സവാള അരിഞ്ഞത്, സവാള എന്ന് പറയുമ്പോൾ നേരിയതായിട്ടൊന്നും അരിയണ്ട, കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞാൽ മതി. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി ചേർത്തിട്ടുണ്ട്. അതും കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞാൽ മതി കേട്ടോ. ഇതിനേക്കാളും വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും പിന്നെ രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ തൊലി കളയാനുള്ള എളുപ്പത്തിന് രണ്ടായി കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു എട്ട് കശുവണ്ടി ചേർത്തിട്ടുണ്ട്. നാല് ഉണക്കമുളക്, അത് ഞാൻ കാശ്മീരി മുളകാണ് എടുത്തത്, അതിന് പകരം സാധാരണ മുളകും യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അതുപോലെ തന്നെ അടച്ചു വെച്ച് വേവിച്ചാലും മതി. ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതെല്ലാം കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ മുട്ട പുഴുങ്ങിയെടുക്കാം. ഇന്ന് ഞാൻ അഗാരോ എഗ് ബോയിലർ വെച്ചിട്ടാണ് നമ്മുടെ മുട്ട പുഴുങ്ങിയെടുക്കുന്നത്. ഇതിലാവുമ്പോൾ മുട്ട പൊട്ടിപ്പോവൊന്നും ചെയ്യാതെ വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് പുഴുങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ട്രേ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരേ സമയം എട്ട് മുട്ട ഒരുമിച്ച് പുഴുങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ വേണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അഗാരോ എഗ് ബോയിലറിൻ്റെ കൂടെ വരുന്ന പോച്ച് ബോളാണിത്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ പോച്ച്ഡ് എഗ്ഗൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് ഇതിൽ തയ്യാറാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലിഡാണ്. നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്യുമ്പോഴും പോച്ച്ഡ് എഗ്ഗ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ ലിഡ് അടച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഒരു മെഷറിംഗ് കപ്പും കൂടി ഇതിൽ വരുന്നുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ മെഷർമെൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ ഏറ്റവും താഴെയായിട്ട് മുപ്പത്തഞ്ച് മില്ലി ലിറ്റർ ആണെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ട് എഗ്ഗ് ബോയിൽ ചെയ്യാം. പിന്നെ ഒരു മീഡിയം, ഹാർഡ്, അങ്ങനെ ഓരോ ലെവലിന് വേണ്ടിയിട്ടും ഓരോ മെഷർമെൻറ്റാണ് വെള്ളത്തിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു നീഡിൽ കാണാൻ പറ്റും. ഇത് നമ്മുടെ എഗ്ഗിന് ചെറിയൊരു ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അത് ഞാൻ കാണിക്കാം. അത് ആവശ്യമില്ലാത്ത സമയത്ത് അടച്ചു വെക്കാൻ ഇതിനൊരു ചെറിയ ലിഡും കൂടി വരുന്നുണ്ട്. ഇതാണ് അഗാരോ എഗ് ബോയിലറിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹീറ്റിംഗ് പ്ലേറ്റ്. ഇവിടെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്വിച്ച് കണ്ടില്ലേ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും കേട്ടോ. എഗ്ഗ് ബോയിലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ആവും. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുട്ട ഇന്ന് ഹാർഡായിട്ടാണ് ബോയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് എൺപത്തഞ്ച് മില്ലി ലിറ്റർ വെള്ളം അതിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ അത്രയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് മുട്ട എപ്പോഴും കുറച്ച് ഹാർഡായിട്ട് ബോയിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. അത് ഈ പ്ലേറ്റിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ മുട്ട വെക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേ വെച്ച് കൊടുക്കാം. ഞാനിന്ന് ആറ് മുട്ടയാണ് ബോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ നീഡിൽ വെച്ചിട്ട് നമുക്ക് ഈ മുട്ടയിൽ ചെറിയൊരു ഹോളിട്ട് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ മുട്ട പൊട്ടിപ്പോവോ അല്ലെങ്കിൽ പുറത്തേക്ക് വരുമോ ഒന്നും ചെയ്യില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാൻ സാധിക്കും. ഇതുപോലെ വളരെ ചെറിയൊരു ഹോളിട്ട് കൊടുക്കുക. ഇങ്ങനെ ഹോളിടുന്ന സമയത്ത് മുട്ട പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. നല്ല ഷാർപ്പായിട്ടുള്ളൊരു നീഡിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മുട്ട പൊട്ടിപ്പോവൊന്നുമില്ല. അപ്പോൾ ഇതുപോലൊരു ഹോളിട്ടതിന് ശേഷം നമ്മുടെ ട്രേയിലേക്ക് ഈ ഒരു മുട്ട വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മുട്ട മുഴുവനും ഹോളിട്ട് ഈ ട്രേയിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്.
ഇനി നമുക്കിതിൻ്റെ ലിഡ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാം. മുട്ട ഹാർഡായിട്ട് പുഴുങ്ങിയെടുക്കാൻ പതിനഞ്ച് മിനിറ്റും മീഡിയം ആണെങ്കിൽ പതിനൊന്ന് മിനിറ്റും സോഫ്റ്റ് ആണെങ്കിൽ എട്ട് മിനിറ്റാണ് സമയമെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഹാർഡായതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിതിൻ്റെ ലിഡ് തുറക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് മുട്ട പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ, സാധാരണ പച്ചവെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മുട്ട ഒന്ന് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം നമുക്കിതിൻ്റെ തോട് ഇളക്കി കളയാം. കണ്ടില്ലേ, വളരെ പെർഫെക്റ്റായിട്ട് ഒരു സ്ഥലത്തും ഒരു പൊട്ടലോ ഒന്നുമില്ലാതെ നല്ലതുപോലെ പുഴുങ്ങിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. തോടൊക്കെ നന്നായിട്ട് ഇളകി കിട്ടുന്നുണ്ട്. പിന്നെ ഒരുപാട് സമയം എടുക്കുന്നുമില്ല. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ഹാർഡായിട്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുട്ട തോടൊക്കെ കളഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് നമുക്കിതുപോലെ കുറച്ച് അവിടെ ഇവിടെയായിട്ട് ഓരോ വരകൾ ഇട്ട് കൊടുക്കാം, മസാലയൊക്കെ ഒന്ന് ഉള്ളിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഈ മുട്ട ഇവിടെ നമുക്ക് മാറ്റി വെക്കാം. എല്ലാ മുട്ടയിലും ഞാൻ വരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വേവിക്കാൻ വെച്ച സാധനങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയും തക്കാളിയും മറ്റുള്ള സാധനങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രമേ അതിൽ ബാക്കിയുള്ളൂ. അപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഒന്ന് കുറച്ച് ചൂട് കുറഞ്ഞതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അത് മാത്രമായിട്ടാണ് ഞാൻ അരക്കുന്നത്. ഇതാ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. മുളക് പൊടി വഴറ്റിയതിന് ശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ലൂസാക്കി എടുക്കാം. നമുക്ക് എത്രയും തിക്കായിട്ടാണ് കറി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. ഞാൻ ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട് കുറച്ച് ലൂസാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ നമ്മുടെ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ചെറുതായിട്ടൊന്ന് ചൂടാക്കി കയ്യിൽ വെച്ച് പൊടിച്ചിട്ടാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കസൂരി മേത്തി നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു ഫ്ലേവറിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട കൂടി ഇതിലേക്ക് ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മുട്ട ചേർത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിതൊരു ബട്ടർ മസാലയുടെ ഫ്ലേവർ പോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ബട്ടറും ഫ്രഷ് ക്രീമും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പക്ഷേ എനിക്ക് ഇത് അപ്പത്തിനും ദോശയ്ക്കൊക്കെ കുറച്ച് സ്പൈസി ആയിട്ട് ഇതേപോലെ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ചപ്പാത്തിയും പൊറോട്ടയ്ക്കാണെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നമ്മുടെ അഗാരു എഗ് ബോയിലർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതിൻ്റെ ലിഡിൽ യാതൊരു അഴുക്കും ആവാത്തതുകൊണ്ട് തന്നെ ഇത് ഞാൻ വെറും വെള്ളത്തിലാണ് കഴുകിയെടുക്കുന്നത്. അതേസമയം നമ്മൾ എഗ്ഗ് വെച്ച ഈ ഒരു ട്രേ ഉണ്ടല്ലോ, അത് സ്പഞ്ചും സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. കാരണം അതിൽ കുറച്ച് അഴുക്കൊക്കെ ആവാൻ സാധ്യതയുണ്ട്. മുട്ട ഇതിൻ്റെ മുകളിലാണല്ലോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതേസമയം നമ്മുടെ അഗാരു എഗ് ബോയിലറിൻ്റെ ഒരു ഹീറ്റിംഗ് പ്ലേറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ വെള്ളത്തിൽ കാണിച്ച് കഴുകുന്നില്ല. ഇതുപോലെ ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലതുപോലെ അതിലെ അഴുക്കൊക്കെ ഒന്ന് തുടച്ചെടുക്കും. കുറച്ച് അഴുക്കൊക്കെ അതിലുണ്ടാവും കേട്ടോ. നമ്മൾ അതിൽ ചേർത്തിരിക്കുന്ന വെള്ളമൊക്കെ വറ്റി ആ മുട്ടയുടെ ഒരു വെള്ളമൊക്കെ വന്ന് അങ്ങനെ കുറച്ച് അഴുക്കുണ്ടാവും. അപ്പോൾ ആദ്യം ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വെള്ളവും അഴുക്കൊക്കെ നന്നായിട്ട് തുടച്ചതിന് ശേഷം പിന്നെ ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് നല്ലതുപോലെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. ഇതൊന്നും ക്ലീൻ ചെയ്യാൻ അധികം സമയമൊന്നും ആവശ്യമില്ല. പിന്നെ മറ്റുള്ള അതിൻ്റെ ആക്സസറീസും ഒക്കെ അതിൽ വെള്ളം തുടച്ചതിന് ശേഷം ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. Thank you.